ഇരുട്ട് വീണാൽ അടിമാലി പ്രദേശത്ത് തസ്കര ശല്യവും മദ്യപ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവുമേറിയതോടെ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. രാത്രികാലങ്ങളിൽ അടിമാലിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലടക്കം മദ്യപരെത്തുകയും സംഘർഷത്തിലേക്ക് കടക്കുന്ന അവസ്ഥയുമുണ്ട്. രാത്രികാലങ്ങളിൽ പ്രദേശത്ത് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും വെളിച്ചമില്ലാത്തിടത്ത് വഴിവിളക്കുകൾ സ്ഥാപിക്കുവാനും നടപടി സ്വീകരിക്കണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. ഇരുട്ട് വീണാൽ അടിമാലി ടൗണിലും പരിസര പ്രദേശത്തും തസ്കരശല്യവും മദ്യപ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവുമേറിയതോടെയാണ് രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. സന്ധ്യ കഴിയുന്നതോടെ ടൗണിലും പരിസര പ്രദേശങ്ങളിലും മദ്യപിച്ച് ആളുകൾ ബഹളമുണ്ടാക്കുകയും അസഭ്യവർഷം ചൊരിയുന്ന സാഹചര്യവുമുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലെത്തി ബഹളമുണ്ടാക്കുകയും സംഘർഷത്തിലേക്കും അത് വഴിവെക്കാറുണ്ട്. മദ്യപിച്ച് റോഡിന്റെ വശങ്ങളിൽ കിടന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും രാത്രികാലങ്ങളിൽ കടന്നുപോകുവാൻ സാധിക്കാത്ത സ്ഥിതിയും ഉണ്ടാകാറുണ്ട്. ഇതോടൊപ്പം മറ്റ് സാമൂഹ്യവിരുദ്ധ ശല്യവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് അടിമാലി കാംകോ ജംഗ്ഷനിലടക്കം തസ്കര ശല്യവും റിപ്പോർട്ട് ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് രാത്രികാലങ്ങളിൽ പ്രദേശത്ത് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. പോലീസ് ഇക്കാര്യത്തിൽ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ ആവശ്യപ്പെട്ടു.
പല മദ്യപാനിച്ച് കടകളിൽ കയറി ശരി വൈകുന്നേരങ്ങളിൽ ശല്യമുണ്ടാക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നമ്മൾ റിപ്പോർട്ട് പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സമാധാനമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് അടിമാലി ടൗണിൽ പോലീസിൻ്റെ പെട്രോളിങ് കാര്യക്ഷമമാക്കണം. അത്യാവശ്യം ലൈറ്റുള്ള സ്ഥലങ്ങളിൽ വഴിവിളക്കുകൾ ധാരാളം സ്ഥാപിക്കണം. പൊതുജനത്തിന് സ്വസ്ഥമായ രീതിയിൽ കടന്നുറങ്ങാനുള്ള ഒരു അന്തരീക്ഷം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ എല്ലാവരും തയ്യാറാവണം എന്നൊരു വിനീതമായിട്ട് ഞങ്ങൾ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഇതോടൊപ്പം വെളിച്ചമില്ലാത്ത ഇടങ്ങളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുകയും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും വേണ്ടപ്പെട്ട അധികൃതർ നടപടി കൈക്കൊള്ളണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടു. News bureau, Adimaly.